ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് പൊരി കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 4 സ്ലൈഡ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാട്ടോ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ചേർത്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലോട്ടൊരു 1/4 ടീസ്പൂണും താഴെയായിട്ട് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ബ്രെഡ് പൊരിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതേപോലെ തയ്യാറാക്കി നോക്കിയിട്ട് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കലക്കി നോക്കിയതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഏകദേശം ദോശമാവിൻ്റെ ഒക്കെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. 1/2 കപ്പ് മൈദപ്പൊടിക്ക് ഏകദേശം 1/2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം വീണ്ടും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകം കേട്ടോ നമുക്ക് വേണ്ടത്. ഇതിലോട്ട് നമുക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് 1/4 ടീസ്പൂണിന് കുറവായിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു തണ്ട് മല്ലിയില ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മല്ലിയില നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഇതാ ഞാനിവിടെ 4 സ്ലൈഡ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം മാവ് എത്രത്തോളം ഉണ്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ബ്രെഡിൻ്റെ എണ്ണം എടുക്കട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ബ്രെഡും ഇതേപോലെ ഓരോ കോണാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഇതാ ബ്രെഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ബ്രെഡും മാവിൽ ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നാൽ നമ്മൾ ബ്രെഡ് ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ പാനായതുകൊണ്ട് തന്നെ ഞാനിതിൽ ഓരോന്നായിട്ടാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ രണ്ട് ഭാഗം ഒന്ന് ക്രിസ്പിയായി വരണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ എണ്ണ നന്നായിട്ട് കുടിക്കും ചെയ്യും. ഇതേപോലെ രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അര കപ്പ് മൈദപ്പൊടി കൊണ്ട് 3 സ്ലൈഡ് ബ്രെഡ് ഉണ്ടാക്കിയെടുക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.